ഏതവിടെ അവർ വന്നല്ല ആൾക്കാർ.
ഹായ് ഹലോ എല്ലാവർക്കും റിൻഷിൽ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഞങ്ങളുടെ കസിൻ്റെ ഒരു കല്യാണത്തിന് പോയ വീഡിയോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട അടുത്ത് കോണത്തുക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കല്യാണം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ കല്യാണ ഹോള് വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു പത്തര ടൈമിൽ ഇറങ്ങി, കാരണം നിക്കാഹ് വരുന്നത് പതിനൊന്നരയ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ ഒരു പത്തേ മുക്കാലിനൊക്കെ എത്താമെന്നുള്ള കണ്ടീഷനിൽ ആ ടൈമിലേക്ക് കാൽക്കുലേഷൻ ചെയ്ത് ഇറങ്ങി.
കുഞ്ഞാമിൻ്റെ വണ്ടി.
അങ്ങനെ നമ്മൾ കല്യാണ ഹോളിൻ്റെ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. പക്ഷെ കുറച്ച് നമ്മൾ വട്ടം തിരിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ റോഡ് പണി നടക്കുകയാണ്. ഇതിൻ്റെ മെയിൻ റോഡ് ഇപ്പോൾ കോൺക്രീറ്റ് റോഡാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് കാരണം കുറച്ച് നമ്മൾ തിരിഞ്ഞ് ആണ് വരുന്നത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഒരു മിനിറ്റ് കൊണ്ടുകൂടി നമ്മൾ ഹോളിൻ്റെ അടുത്തെത്തും. എം ഡി കൺവെൻഷൻ സെൻറ്റർ എന്നാണ് ഹോളിൻ്റെ പേര്. ഒട്ടുമിക്ക കല്യാണങ്ങളും ഇവിടെ നടക്കുന്നത് ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഭയങ്കര പാർക്കിംഗ് ഉണ്ട്, നന്നായിട്ട് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് സ്പേസ് അടിപൊളിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ലഞ്ച് ലഞ്ച് കൊടുക്കുന്ന സ്ഥലവും നല്ല സ്പേസ് ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക കല്യാണങ്ങളും അവിടെ തന്നെയാണ്, വീടിൻ്റെ അടുത്തുള്ള എല്ലാ കല്യാണങ്ങളും അവിടെ തന്നെയാണ് വരാറ്. ഇത് മാളക്കാർക്കും കൊടുങ്ങല്ലൂരുകാർക്കും ഇരിഞ്ഞാലക്കുടക്കാർക്കും ഏകദേശം സെയിം ഡിസ്റ്റൻസിലുള്ളൊരു ഹോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ആണ് ഈ കല്യാണ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം വെക്കാറ്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യണം. ഒരു തണലൊക്കെ നോക്കിയിട്ട് വേണം പാർക്ക് ചെയ്യണമെങ്കിൽ, കാരണം അത്യാവശ്യം നല്ല വെയിലുള്ള കാരണം കൊണ്ട് തണലത്താണ് പാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനി ഹോളിലേക്ക് കയറിയിട്ടുള്ള മറ്റുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോകൾ കാണാം. ഓക്കെ, ഇത് ഫോട്ടോ സെക്ഷന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നൊരു ഭാഗമാണ്. ഇപ്പോൾ കല്യാണ ചെറുക്കൻ എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും കല്യാണ ചെറുക്കന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഹോളിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ തന്നെ welcome ഡ്രിങ്കിൻ്റെ ഒരു സെക്ഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി ഒരു welcome drink കുടിച്ചിട്ട് ബാക്കിയുള്ള ഇതിലേക്ക് കടക്കാം. എല്ലാവരും ഓരോരോ ബന്ധുക്കാരെ കണ്ട് ആ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മുഖത്തും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞാനപ്പോൾ ഒരു welcome drink കുടിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ മുന്തിരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പൈനാപ്പിൾ ഉണ്ടായി, ഫ്രഷ് ലൈം ഉണ്ടായി. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുന്തിരി കുടിച്ചു. അപ്പോൾ എനിക്ക് പ്രത്യേക രസം തോന്നി. അപ്പോൾ ഞാനപ്പോൾ അവർ മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ എടുത്തു. അത് പൈനാപ്പിളാണ് അവൻ ഉണ്ടാക്കിയത്. വളരെ സിമ്പിളായിട്ടാണ് അവർ ആ ജ്യൂസ് ഉണ്ടാക്കണത്. കാരണം കുറച്ച് പൈനാപ്പിൾ ഇട്ടു, അതിനുശേഷം കുറച്ച് മധുരം ഇട്ടു, പിന്നെ ഐസ് ക്യൂബ് ഇട്ടു, ജസ്റ്റ് അടിച്ചു, അത്ര തന്നെ. ചിലപ്പോൾ ചില സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ വാട്ടർമെലനും കൂടി ഇടുന്നുണ്ടായിരുന്നു, മിക്സഡ് ഫ്രൂട്ട് പോലെ. അപ്പോഴേക്കും നമ്മുടെ കല്യാണ ചെറുക്കൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കല്യാണ ചെറുക്കനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോട്ടോ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. കല്യാണ ചെക്കനെ welcome ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ പിള്ളേർ ബൊക്കയും മാലയൊക്കെ ആയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവിടെ ഫോട്ടോഷൂട്ട് നടക്കണതിനാൽ ചെക്കൻ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം അവിടെ ഫോട്ടോ സെക്ഷനായിരുന്നു. അങ്ങനെ നമ്മുടെ മണവാളൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ പെണ്ണിൻ്റെ വീട്ടുകാരുടെ ചെക്കനെ സ്വീകരിക്കുന്ന പരിപാടികളൊക്കെ കാണാം. ഓക്കെ, അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനും സെയിനൊക്കെ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത്, സെയിൻ അടിപൊളി ലുക്കിലൊക്കെയാണ് വന്നിരിക്കുന്നത്. കോട്ട് സെറ്റൊക്കെ ഇട്ടിട്ടാണ് ഫുൾ ലുക്കിലൊക്കെയാണ് അവൻ വന്നേക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക രസമൊക്കെ ഉണ്ടായി കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളൊരു സെൽഫി വീഡിയോ സെൽഫി ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുകയായിരുന്നു.
അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. ഞാൻ സ്റ്റേജിലായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. ഇനി കല്യാണ പെണ്ണിനെ സ്റ്റേജിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയും ആനയിച്ച് സ്റ്റേജിലേക്ക് എത്തിക്കാൻ പോകുന്ന പെണ്ണിനെ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരു സ്പേസ് ആണിത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല തിരക്കാണ്. അങ്ങനെ ഞാനും അളിയനും പെങ്ങളും വൈഫും കൂടിയും ഫുഡ് കഴിക്കാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. ഡൈനിങ് ഏരിയയിൽ എ സി ഇല്ലാത്ത കാരണം നല്ല ചൂടുണ്ട്. അപ്പോൾ എല്ലാവരും നിന്ന് ഉരുകയാണ്. ഈ ഓഡിറ്റോറിയത്തിൽ നല്ല രീതിയിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്ന ഫോട്ടോ സ്പേസ് ആണിത്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഫുഡിങ്ങിൻ്റെ ഏരിയയും വരുന്നത്. അതായത് ഓഡിറ്റോറിയവും ഫുഡിങ് ഏരിയയും ഒരു സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഓഡിറ്റോറിയം ഫുൾ എ സിയും ഫുഡിങ് ഏരിയ നോർമലുമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഫുഡിങ് ഏരിയ. റൈറ്റ് സൈഡിൽ വെജും ലെഫ്റ്റ് സൈഡിൽ നോൺ വെജായിട്ടാണ് ഇവർ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൻ്റെ പേര് നല്ല രീതിയിലാണ് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാനത് കാണിച്ചു തരാം. ഇതാ നോക്കി, നല്ല ഗാർഡൻ്റെ ഉള്ളിൽ എം ഡി കൺവെൻഷൻ സെൻറ്റർ, നല്ല ലുക്കാണ് കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ ഫുഡ് അടിക്കാനുള്ള സീറ്റിംഗ് ഒക്കെ കിട്ടി. ഫുഡൊക്കെ ഞങ്ങൾ പ്ലേ പ്ലേറ്റിലേക്കൊക്കെ ആക്കി. ചിക്കൻ ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ അതുപോലെ ബീഫ് റോസ്റ്റ് ഉണ്ട്, സലാഡ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. ബീഫൊക്കെ നല്ല സോഫ്റ്റ് ബീഫാണ് കേട്ടോ റോസ്റ്റഡ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഫുഡ്. അങ്ങനെ കല്യാണപ്പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ യാത്ര ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി യാത്ര ചെയ്യപ്പിന് വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടിയും കല്യാണപ്പെണ്ണിനെ കരയിപ്പിക്കാൻ കുറേ കലാപരിപാടികളൊക്കെ നോക്കി. പക്ഷെ അതൊന്നും നടന്നില്ല. അവൾ നല്ല ഫുൾ എൻജോയ് ചെയ്തിട്ടാണ് പോയത്.
എടീ ഒന്ന് പോടിയമ്മേ, പോടി പോടി.
അങ്ങനെ അവരിറങ്ങിയതിൻ്റെ പിന്നാലെ ഞങ്ങളും വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ വൈകുന്നേരം നമുക്കിനി റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ റിസപ്ഷൻ്റെ വീഡിയോ പാർട്ട് ടു ആയിട്ട് നമ്മളിതിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ റിസപ്ഷൻ വീഡിയോ ആയിരിക്കും. Okay, bye bye, thank you all.